Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ നാടോടികളുടെ വലയിലായിരിക്കുകയാണ് ശ്യാമയും. ശ്യാമയെ അവരെ കെട്ടിയിട്ടിരിക്കുന്നു. ഫോൺ ശ്യാമയുടെ കയ്യിൽ നിന്ന് തെറിച്ചു പോയത് കാരണം ശ്യാമയ്ക്ക് ഫോൺ എടുക്കാനും സാധിക്കുന്നില്ല. അഖിലാണെങ്കിൽ ശ്യാമയുടെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. വീണ്ടും വീണ്ടും ശ്യാമയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ് അഖിൽ. എന്നാൽ ശ്യാമയ്ക്ക് എടുക്കാനേ സാധിക്കുന്നില്ല. കയ്യിലെ കെട്ടഴിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഇരുന്ന് കരയുകയാണ് ശ്യാമ. ആ സമയത്താണ് ഒരു പയ്യൻ ഇത് കണ്ടുകൊണ്ടുവരുന്നത്. ആ പയ്യൻ ശ്യാമയുടെ കെട്ടഴിച്ചു വിടുന്നു. സ്നേഹത്തോടെ ആ പയ്യനെ തലോടുകയാണ് ശ്യാമ. പെട്ടെന്ന് ആ പയ്യൻ അവിടെ നിന്ന് പോയി. ഇതേ സമയം മറ്റൊരു സ്ഥലത്തേക്ക് മാറാൻ വേണ്ടി ആ നാടോടികൾ വണ്ടിയിൽ അവരുടെ ആ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോഴാണ് ശ്യാമ പിള്ളേരെയും കൂട്ടി അതുവഴി വരുന്നത് ഇവർ കാണുന്നത്. പിടിക്കട അവള്, അവളെ അവളെ കെട്ടും പൊടിച്ച് വന്നിരിക്കുന്നു. കുട്ടികളെയും കൊണ്ട് ശ്യാമ അവിടെ നിന്നും രക്ഷപ്പെട്ടാൻ ഓടാൻ ശ്രമിച്ചപ്പോൾ വീണ്ടും അവരെ പിടിക്കുകയാണ് ശ്യാമയെ. അവരെ തള്ളി മാറ്റിയിട്ട് വീണ്ടും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവരെ പിടിവിടുന്നില്ല. എന്നാൽ പെട്ടെന്ന് തന്നെ അഖിൽ അവിടെ എത്തുകയും അവരെയെല്ലാം അടിച്ച് ശ്യാമയെ രക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാവരെയും അടിച്ചിടുകയാണ് അഖിൽ. ഇതെല്ലാം കണ്ട് ഭയത്തോടെ ശ്യാമയും കുട്ടികളും നിൽക്കുന്നു. ഇടയ്ക്ക് കുറച്ചൊക്കെ അടി അഖിലും കിട്ടുന്നുണ്ട്. ഈ സമയം അവിടെ കിടന്ന ഒരു ഇരുമ്പ് പൈപ്പ് കൊണ്ട് ആ സ്ത്രീ ശ്യാമയെ അടിക്കാൻ ഒരുങ്ങിയപ്പോൾ അത് പിടിച്ചു മാറ്റിയിട്ട് ആ സ്ത്രീയുടെ കരണത്തടിക്കുകയാണ് ശ്യാമ. അത് പോരാത്തതിന് അവിടെയുള്ള ആ പയ്യൻ അവിടെ കിടന്ന ഒരു തടിക്കഷ്ണം എടുത്ത് ആ സ്ത്രീയെ അടിക്കുന്നു. ഈ സമയം അവിടെ പോലീസ് എത്തുകയും ചെയ്യുന്നുണ്ട്. എല്ലാത്തിനെയും തൂക്കിയെടുത്ത് അകത്തിടാൻ കോൺസ്റ്റബിളിനോട് പറയുകയാണ് ഇൻസ്പെക്ടർ. എല്ലാവരും അടികൊണ്ട് അവശനായി നിൽക്കുന്നു. അങ്ങനെ നാടോടികളെ എല്ലാവരെയും പോലീസ് ജീപ്പിലേക്ക് കയറ്റുകയാണ് അവർ. ഇതൊരു വലിയ കുട്ടികളെ കടത്ത് സംഘമാണ്. ശ്യാമയുടെയും അഖിലിന്റെയും ഈ ഇടപെടൽ കാരണമാണ് ഈ കുട്ടികളെ രക്ഷിക്കാൻ സാധിച്ചത്. പിന്നെ ഒരു കൺഗ്രാറ്റ്സും പറയുകയാണ് പോലീസ് അവർക്ക്. ആ പയ്യൻ പറയുന്നു, ഞങ്ങൾ അത്രയ്ക്ക് നരകിച്ചാ ഇവിടെ കഴിഞ്ഞത് ചേച്ചി, ചേച്ചി ഞങ്ങളെ രക്ഷപ്പെടുത്തി എന്ന് ശ്യാമയോട് ആ പയ്യൻ പറയുന്നു. ശ്രീകുട്ടി ശ്യാമയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് അഖിലും ശ്യാമയും ശ്രീകുട്ടിയും വീട്ടിലേക്ക് പോകുന്നുണ്ട്. ഈ സമയം ശ്യാമ അശ്വതിയെ വിളിച്ച് ശ്രീകുട്ടി തന്നോടൊപ്പം ഉണ്ടെന്ന് ശ്യാമ പറയുന്നു. ഇത് കേട്ട് അശ്വതിക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ശ്യാമയെ എന്താ പറഞ്ഞത്? ശ്രീകുട്ടി നിങ്ങളുടെ ഒപ്പം ഉണ്ടെന്നോ? എനിക്ക് ഒത്തിരി സന്തോഷമായി. അങ്ങനെ നടന്ന കാര്യങ്ങളെല്ലാം ശ്യാമ അവരോട് പറയുന്നുണ്ട്. ശരി, ഞാൻ എങ്കിൽ അരുണിനെ ഒന്ന് വിളിക്കട്ടെ, മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, മോൾ ഓക്കെ അല്ലേ എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് അശ്വതി. ശ്രീകുട്ടിയാണെങ്കിൽ ശ്യാമയുടെ തോളിൽ ചാരിക്കിടന്നുറങ്ങുന്നു. അശ്വതി ആ വിവരം വളരെ സന്തോഷത്തോടെ അരുണിനെ വിളിച്ചറിയിക്കുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ അരുണിനും സന്തോഷമാകുന്നു. പിന്നെ നടന്ന സംഭവം അരുണിനെ അറിയിക്കുകയാണ് അശ്വതി. ആ കാട്ടുവഴികളിലൂടെ രക്ഷപ്പെടുകയാണ് അഖിലും ശ്യാമയും ഒക്കെ. ആ സമയം ആനന്ദ നിലയത്തിൽ അരുൺ വളരെ സന്തോഷത്തോടെ അമൃതയോടും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. വസുന്ധരയും അവിടേക്ക് വരുന്നു. വസുന്ധരയോടും കാര്യങ്ങളൊക്കെ പറയുകയാണ് അരുൺ. എല്ലാവർക്കും സന്തോഷമാകുന്നുണ്ട്. ശ്രീകുട്ടിയെ കിട്ടിയെന്നറിഞ്ഞപ്പോൾ തന്നെ എല്ലാവർക്കും സമാധാനമാകുന്നു. ഈശ്വര, എന്റെ കുഞ്ഞിനെ തിരിച്ചു കിട്ടിയല്ലോ, ഭാഗ്യം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് വസുന്ധര.
തുടർന്ന് ടി വിയിൽ ആ വാർത്ത കാണുകയാണ് ഐശ്വര്യ. സത്യത്തിൽ അവിടെ എന്താണ് സംഭവിച്ചത് എന്ന് ന്യൂസ് ചാനലുകൾ ശ്യാമയോട് ചോദിക്കുന്നുണ്ട്. ഞാനും അഖിൽ സാറും കൂടി ഒരു ബിസിനസ് ടൂറിന് വന്നതാണ്. യാദൃച്ഛികമായിട്ടാണ് ശ്രീകുട്ടിയെ കണ്ടത്. അപ്പോൾ ഒരു സ്ത്രീ ഭിക്ഷ എടുക്കാനായിട്ട് എൻ്റെ അടുക്കൽ വന്നു. അവർ ശ്രീകുട്ടിയും കൂടെ നടക്കുമായിരുന്നു. എന്തായാലും ശ്രീകുട്ടി ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിച്ചത് ഏറ്റവും വലിയ ഈശ്വരാനുഗ്രഹമായിട്ടാണ് ഞങ്ങൾ കരുതുന്നത്. എല്ലാം എൻ്റെ കണ്ണിൻ്റെ കണ്ണൻ്റെ അനുഗ്രഹം. പിന്നെ അഖിൽ സാറും എസ് ഐ സാറും തക്ക സമയത്ത് അവിടെ ഇടപെട്ടു. അതുകൊണ്ടാണ് ശ്രീകുട്ടിയെ തിരിച്ചു കിട്ടിയതെന്നും ശ്യാമ പറയുന്നു. ഇതെല്ലാം കണ്ട ഐശ്വര്യ വളരെ ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടുപോയി അംഗവൈകല്യം നടത്തുകയും ഭിക്ഷാടനം ചെയ്യുകയും ചെയ്യുന്ന ഒരു വലിയ മാഫിയ സംഘത്തിനെയാണ് ശ്യാമ കാരണം പിടിയിലാക്കിയത്. ശ്രീകുട്ടി ഇവർക്ക് കൈമാറിയത് ആരാണെന്ന് വല്ല സംശയമുണ്ടോ ശ്യാമയ്ക്ക്? ചില സംശയങ്ങളുണ്ട്. ഈ യാചക സംഘത്തിന്റെ നാവിൽ നിന്ന് തന്നെ ആ വാർത്ത പുറത്തു വരുമെന്ന് എസ് ഐ സാറ് വാക്ക് തന്നിട്ടുണ്ട് എന്ന് അഖിൽ അവരോട് പറയുന്നുണ്ട്. ഇതെല്ലാം ടി വിയിലൂടെ വസുന്ധരയും അമൃതയും ഒക്കെ കാണുന്നുണ്ടായിരുന്നു. പിന്നെയും ചില കാര്യങ്ങൾ അഖിൽ അവരോട് പറയുന്നു. ഇതെല്ലാം കേട്ട് ടെൻഷനോടെ നിൽക്കുകയാണ് ഐശ്വര്യ. അമ്മേ, ഇപ്പോ അഖി പറഞ്ഞില്ലേ, ആ സംശയം എനിക്കുമുണ്ട് എന്ന് അമൃത പറഞ്ഞപ്പോൾ ഇവരോട് ആരങ്ങനെ ചെയ്യാനാണെന്ന് വസുന്ധര ചോദിക്കുന്നു. ആ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ നാടോടികൾ ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. എന്തായാലും തല്ലുകൊള്ളുമ്പോൾ സത്യം ഉറപ്പായിട്ടും പറയും അവര്. അങ്ങനെ കുഞ്ഞിനെ തട്ടിക്കൊണ്ട് പോവുക എന്നൊക്കെ പറഞ്ഞാൽ നിസ്സാരമായ കാര്യമാണോ? അതിനെ കൂട്ടുനിന്നാലും അതിനെ കൂട്ടുനിന്ന ആരാണെങ്കിലും ജയിലിടിഞ്ഞാലും പുറത്തു വരില്ല എന്നെ അമൃത പറഞ്ഞപ്പോൾ ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുന്നു, ഈശ്വര, ഇത് വലിയ പ്രശ്നമാകുമോ എന്ന്. ആ സംഘം സത്യം പറയുമോ? എങ്കിൽ ഞാൻ പെട്ടത് തന്നെ എന്നൊക്കെ ടെൻഷനോടെ ഐശ്വര്യ ആലോചിക്കുകയും പെട്ടെന്ന് അവരുടെ അടുക്കൽ നിന്ന് മുറിയിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. അല്ല, ഈ ശ്യാമയ്ക്ക് എന്തിന്റെ കേടാ? ഞാനൊരു നല്ല കാര്യം എന്ത് ചെയ്താലും അത് അവൾ പൊളിക്കാൻ നോക്കും. അല്ലെങ്കിൽ ഇത്രയും കിലോമീറ്റർ കടത്തിക്കൊണ്ടുപോയ ശ്രീകുട്ടിയെ കൃത്യം അവൾ തന്നെ കണ്ടുപിടിച്ച് ഇത്രയും പ്രശ്നം ഉണ്ടാക്കണോ? ഇനി ശ്യാമയ്ക്ക് കൃഷ്ണന്റെ അനുഗ്രഹമുണ്ടെന്ന് പറഞ്ഞത് സത്യം തന്നെയാണോ? എന്തായാലും പോലീസ് എന്നെ സംശയിക്കില്ലേ ഭഗവാനെ എന്നൊക്കെ വിചാരിച്ചു നിൽക്കുകയാണ് ഐശ്വര്യ. പിന്നെ മുറിയിലേക്ക് പോകുന്നു. ഈ സമയം അശ്വതിയാണെങ്കിൽ തന്റെ മുറിയിലിരിക്കുന്നുണ്ട്. അരുൺ അശ്വതിയുടെ അരികിൽ തന്നെയുണ്ട്. എങ്ങനെയെങ്കിലും എന്റെ മോളെ ഇരിക്കുന്നത് കണ്ടാ മതിയായിരുന്നു എന്നൊക്കെ അശ്വതി കരഞ്ഞുകൊണ്ട് പറയുന്നു. എന്തായാലും അഖിലും ശ്യാമയും മോളെ കൊണ്ട് ഇങ്ങ് എത്താറായെന്നല്ലേ പറഞ്ഞത്? എന്തായാലും ഇപ്പോ കാണാം, നീ കരയാതിരിക്കേ എന്നൊക്കെ അരുൺ പറയുന്നുണ്ട്. ആ സമയം ശ്യാമയും അഖിലും ശ്രീകുട്ടിയും കൊണ്ട് ഇവരുടെ മുന്നിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അമ്മയെന്ന് പറഞ്ഞ് ശ്രീകുട്ടി അശ്വതിയുടെ അരികിലേക്ക് ഓടിയെത്തി. അമ്മയെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയാണ്. അശ്വതിയും ശ്രീകുട്ടിയെ കെട്ടിപ്പിടിക്കുകയും ഉമ്മ കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നു. മോളെ, ഞാൻ എന്തുമാത്രം വിഷമിച്ചെന്നറിയോ? അമ്മ പേടിച്ചു പോയടാ എന്നൊക്കെ പറഞ്ഞ് ചേർത്ത് നിർത്തുകയാണ്. അങ്കിൾ എന്ന് പറഞ്ഞ് ശ്രീകുട്ടി അരുണിനെയും കെട്ടിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ അവർ സ്നേഹപ്രകടനങ്ങൾ നടത്തുന്നു. പിന്നെ ശ്യാമിക്ക് നന്ദി പറയുകയാണ് അശ്വതി. നിങ്ങൾ രണ്ടാളോടും എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല. നന്ദിയോ? എന്തിനാ? ഇതേ ഇപ്പോ നന്നായത്. ശ്രീകുട്ടി ഞങ്ങളുടെയും കൂടി മോള മോളല്ലേ? എന്നാലും നിങ്ങൾ വിചാരിച്ചിട്ടാണ് മോളെ കണ്ടെത്താൻ സാധിച്ചത് എന്ന് അരുൺ. ഞങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് പുറപ്പെടാൻ വരികയായിരുന്നു. അപ്പോൾ ശ്യാമയ്ക്ക് ക്ഷേത്രത്തിൽ പോകാൻ തോന്നിയതാണ് ഭാഗ്യമായത്. അപ്പോഴാണ് ശ്രീകുട്ടിയെ കണ്ടെത്തിയതെന്ന് അഖിൽ പറയുന്നുണ്ട്. എന്തായാലും എപ്പോഴും കൃഷ്ണൻ ശ്യാമയ്ക്കൊപ്പം ഉണ്ടല്ലോ. മോളെയും കൊണ്ട് അപ്പോൾ ക്ഷേത്രത്തിൽ പോയി പോവാൻ കണ്ണൻ തോന്നിപ്പിച്ചതായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയം ശ്രീകുട്ടി പറയുന്നു, എനിക്ക് അമ്മയോടൊപ്പം നിൽക്കണം.
അയ്യോ മോളെ, അതെങ്ങനെയാ പറ്റുന്നത്? കുറച്ച് സമയം അമ്മയോടൊപ്പം നിൽക്കാം, പിന്നെ നമ്മളോട് നമ്മുടെ വീട്ടിലേക്ക് പോകാമെന്ന് അരുൺ പറയുന്നു. മാത്രമല്ല മുത്തശ്ശിയും അമൃതാന്റെയും ഒക്കെ മോളെ കാണാൻ കൊതിച്ചിരിക്കുകയാണ് എന്നും പറയുന്നുണ്ട്. ഇത് കേട്ട് ശ്രീകുട്ടി പറയുന്നു, എനിക്ക് അവരെ എല്ലാം കാണാൻ കൊതിയാണ്, പക്ഷേ അത് നാളെ ആവട്ടെ, ഇന്ന് ഞാൻ അമ്മയോടൊപ്പം നിൽക്കട്ടെ അങ്കിളെ. മോളെ, മോളെ പിരിയാൻ എനിക്ക് മനസ്സുണ്ടായിട്ടല്ല, എങ്കിലും മോള് നാട്ടിലെത്തിയിട്ട് എവിടെയാണെന്ന് തിരക്കില്ലേ അവര്, അവർക്ക് സംശയമാവില്ലേ എന്നൊക്കെ അശ്വതി പറഞ്ഞപ്പോൾ അശ്വതിയെ കെട്ടിപ്പിടിക്കുകയാണ് ശ്രീകുട്ടി. എനിക്കിന്ന് അമ്മയെ അമ്മയുടെ അടുത്ത് നിൽക്കണമെന്ന് പറഞ്ഞു. ഏട്ടാ, ഇന്ന് മോൾ അശ്വതി ചേച്ചിയുടെ അടുക്കൽ നിൽക്കട്ടെ എന്ന് ശ്യാമയും പറയുന്നു. സാരമില്ല ഏട്ടാ, അവിടുന്ന് ഐശ്വര്യടുത്ത് അമ്മയെ വിളിക്കുമ്പോൾ എന്തെങ്കിലും പറഞ്ഞു ഒഴിയാം. മോളാകെ പേടിച്ചിരിക്കുകയല്ലേ, മോളുടെ മനസ്സൊന്ന് ശാന്തമാകണ്ടേ. ഇത് കേട്ട് അഖിൽ പറയുന്നു, ശ്യാമ പറഞ്ഞത് ശരിയാണ്, ഇന്നൊരു ദിവസം ആ കുട്ടി ഇവിടെ നിൽക്കട്ടെ, എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടല്ലേ എന്ന് അരുണും. മോളെ ഞാൻ പോവുകയാണ്, മോളെ കൂട്ടിക്കൊണ്ട് പോകാൻ അങ്കിൾ നാളെ വരാമെന്ന് അരുൺ പറഞ്ഞപ്പോൾ ശ്രീകുട്ടി പറയുന്നു, അങ്കിൾ എവിടെ പോവുക? അങ്കിളിനെ ഞാനിന്ന് വിടില്ല. പോവല്ലേ അങ്കിളെ, എനിക്ക് പേടിയാണ് എന്ന് പറഞ്ഞ അരുണിനെ കെട്ടിപ്പിടിക്കുകയാണ് ശ്രീകുട്ടി. മോൾ എന്തിനാ പേടിക്കുന്നത്? ഇവിടെ മോൾക്ക് കൂട്ടായിട്ട് അമ്മയില്ലേ, പിന്നെന്താ? എന്നാലും അവർ വരും, മുരുകനും വെള്ളച്ചാമിയും വീണ്ടും വരും എന്നെ ശ്രീകുട്ടി പറയുന്നു. ഇല്ല മോളെ, ഇവിടെ ആരും വരില്ലെന്ന് അരുൺ പറഞ്ഞപ്പോൾ അങ്കിള് കൂടെ ഉണ്ടെങ്കിൽ ആരും വരില്ലെന്നും ശ്രീകുട്ടി പറയുന്നു. പോവല്ലേ അങ്കിളെ എന്ന് പറഞ്ഞ് ഇങ്ങനെ കെഞ്ചുകയാണ് ശ്രീകുട്ടി. മോളുടെ പേടി കണ്ടില്ലേ അരുണേട്ടാ, ഏട്ടൻ കുറച്ച് സമയം കൂടി ഇവിടെ നിൽക്ക്, അതാ നല്ലത് എന്ന് ശ്യാമയും പറയുന്നു. അഖിലും നിർബന്ധിക്കുന്നു. എന്നാൽ ഞങ്ങൾ പോവുകയാണ്, രാവിലെ വരാമെന്ന് അഖിൽ. യാത്രയൊക്കെ ക്ഷീ ചെയ്ത് ക്ഷീണിച്ച് വന്നതല്ലേ, പോയിക്കോളൂ എന്ന് അശ്വതിയും. മോളെ, മോള് പേടിക്കണ്ട, അരുണെങ്കിലും ഇവിടെ ഉണ്ടാവും, ഇനി ആരും വരില്ലെന്നൊക്കെ ശ്യാമ ശ്രീകുട്ടിയോട് പറയുന്നുണ്ട്. അരുണങ്ങളുണ്ടെങ്കിൽ എനിക്ക് പേടിയില്ലെന്ന് ശ്രീകുട്ടിയും പറയുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.